ഡോക്ടർ എ.പി. അബ്ദുൽ ഹക്കീം അസ്ഹരി ഇന്ത്യൻ മുസ്ലിങ്ങളുടെ യുവ നേതൃനിരയിൽ ശ്രദ്ധേയനായ പണ്ഡിതൻ. മതഭൗതിക മേഖലകളിൽ അഗാധ ജ്ഞാനം നേടിയ അദ്ദേഹം വിദ്യാഭ്യാസ, സാമൂഹിക, സാംസ്കാരിക സേവന മേഖലകളിൽ പുതുവഴികൾ വെട്ടിത്തെളിച്ച് ഇന്ത്യ മുഴുവൻ ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നു. പ്രഭാഷണം, എഴുത്ത്, അധ്യാപനം, പ്രബോധനം, ജീവകാരുണ്യം എന്നീ തലങ്ങളിൽ വ്യത്യസ്തമായ ഇടപെടലുകളാണ് ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി നിർവഹിക്കുന്നത്. പണ്ഡിതവര്യനായ ശൈഖുന കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാരുടെ പുത്രനായി 1971-ലാണ് ഡോക്ടർ ഹക്കീം അസ്ഹരിയുടെ ജനനം. മർക്കസു സഖാഫത്തി സുന്നിയ, അൽ അസ്ഹർ യൂണിവേഴ്സിറ്റി ഈജിപ്ത്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി എന്നിവിടങ്ങളിൽ നിന്ന് ബിരുദ, ബിരുദാനന്തര പഠനങ്ങൾ പൂർത്തിയാക്കി. തുടർന്ന് ഡോക്ടർ ബി.ആർ. അംബേദ്കർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പിഎച്ച്ഡി കരസ്ഥമാക്കി. നിരന്തര പ്രഭാഷണങ്ങളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയും ധിഷണാപരമായി ഇടപെടുന്ന ഒരു സമൂഹത്തെ ഇന്ത്യക്കകത്തും പുറത്തും വാർത്തെടുക്കാൻ ഇതിനകം അദ്ദേഹത്തിന് സാധിച്ചു. ഡോക്ടർ അബ്ദുൽ ഹക്കീം സ്ഥാപിച്ച പൂനൂർ മർക്കസ് ഗാർഡൻ കോളേജ് ഓഫ് ഇസ്ലാമിക് സയൻസിലെ വിദ്യാർത്ഥികൾ പ്രബോധനത്തിലും അക്കാദമിക മികവിലും ഉന്നതിയിൽ നിൽക്കുന്നവരാണ്. നിരവധി വൈജ്ഞാനിക മുന്നേറ്റങ്ങളും സ്ഥാപനങ്ങളും ഡോക്ടർ അസ്ഹരിയുടെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചുവരുന്നു. ഇന്ത്യയിലെ 22 സംസ്ഥാനങ്ങളിൽ നിരാലംബരും അവശരുമായ ജനവിഭാഗത്തിന്റെ സാമൂഹ്യ ഉന്നമനം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന Relief and Charitable Foundation of India, RCFI General Secretary, കേരളത്തിൽ അറിവിന്റെ പുതിയൊരു സംസ്കാരം രൂപപ്പെടുത്തിയ ജാമിയ മർക്കസ് ഡയറക്ടർ, 350-ലധികം ഇംഗ്ലീഷ് സ്കൂളുകളുടെ കൂട്ടായ്മയായ Ideal Association for Minority Education, IAME General Secretary, Markaz Garden Group of Institutions Director, മർക്കസിന്റെ പുതുസംരംഭമായ വിജ്ഞാന നഗരം മർക്കസ് നോളജ് സിറ്റി ഡയറക്ടർ, ദേശീയ മാനവ വിഭവ മന്ത്രാലയത്തിന് കീഴിലെ ഉറുദു ഭാഷാ വികസന കൌൺസിൽ എക്സിക്യൂട്ടീവ് മെമ്പർ തുടങ്ങി അനവധി പദവികൾ അദ്ദേഹം അലങ്കരിച്ചു വരുന്നു. ആഗോളതലത്തിൽ സുപ്രധാനമായ നിരവധി സെമിനാറുകൾക്കും അക്കാദമിക് സമ്മേളനങ്ങൾക്കും ഡോക്ടർ അബ്ദുൽ ഹക്കീം അസ്ഹരി ക്ഷണിതാവായിട്ടുണ്ട്. 2013-ൽ യമനിലെ ദാറുൽ മുസ്തഫയിൽ നടന്ന അൽ മുൽത്തക്ക, 2014-ൽ തുർക്കിയിൽ നടന്ന ഇന്റർനാഷണൽ ഗ്രാജുവേറ്റ് കോൺഫറൻസ്, ദിയാനത്ത് തുർക്കി ആനുവൽ ഉലമ സമ്മിറ്റ്, മലേഷ്യൻ ഇസ്ലാമിക് കോൺഫറൻസ്, ചെച്നിയയിലെ ഇന്റർനാഷണൽ ഇസ്ലാമിക് കോൺഫറൻസ്, മൗറിത്താനിയയിലെ ഇന്റർനാഷണൽ മുസ്ലിം കോൺഫറൻസ്, ലണ്ടനിലെ കാംബ്രിഡ്ജിൽ നടന്ന ഇന്റർനാഷണൽ മാനുസ്ക്രിപ്റ്റ് കോൺഫറൻസ് എന്നിവ ഹക്കീം അസ്ഹരി പങ്കെടുത്ത ചില പ്രധാന സമ്മേളനങ്ങളാണ്. കൂടാതെ അറബി, ഇംഗ്ലീഷ്, ഉറുദു ഭാഷകളിൽ ഇന്ത്യക്കകത്തും പുറത്തുമായി ഇദ്ദേഹം നടത്തിയ പ്രഭാഷണങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ ഇന്നും ചർച്ച ചെയ്യപ്പെടുന്നു. മലയാളത്തിൽ ശ്രദ്ധേയമായ ഗ്രന്ഥസംഭാവനകളും നടത്തിയിട്ടുണ്ട് ഡോക്ടർ അസ്ഹരി. ഖസീദത്തുൽ ബുർദ വിവർത്തനം.
ലോകയാത്രകളുടെ ഓർമ്മകൾ കുറിച്ചിട്ട ഫോസ്ഫറസിന്റെ ഭാഗ്യം എന്നിവ പ്രധാനപ്പെട്ട പുസ്തകങ്ങളാണ്. കൃത്യമായ നിരീക്ഷണങ്ങളിലൂടെ പാകപ്പെടുത്തിയ ചിന്തകളും വേറിട്ട വഴികളിലൂടെ സഹജീവി സ്നേഹത്തിന്റെ മാതൃകകളും വരച്ചിട്ട് സാമൂഹിക നവോത്ഥാനത്തിനായുള്ള പ്രവർത്തനങ്ങളിൽ സദാ വ്യാപൃതനാണ് ഡോക്ടർ AP Abdul Hakeem Azhari.